ഉദ്യോഗസ്ഥരൊക്കെ വന്ന് കണ്ട്. ആ അന്ന് അവർ അത് മുറിച്ച് മാറ്റാമെന്നൊക്കെ പറഞ്ഞിട്ട് പോയി. പിന്നെ ഇതുവരെ ഒരനക്കവും ഇല്ല. അപ്പോൾ അവർ താമസിക്കുന്നവർക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് അത് എപ്പോഴാണ് ഇനി ബാക്കിയുള്ളതും കൂടെ ഒടിഞ്ഞ് വീഴുന്നതെന്ന് അറിയത്തുമില്ല. ഇങ്ങനെയും മണ്ട ഒടിഞ്ഞ് വീണത്, അതിന്റെ വീടിന്റെ മണ്ടയിലൊക്കെ ഒടിഞ്ഞ് വീണ്, അടുക്കളയുടെ സൈഡിലൊക്കെ ഒടിഞ്ഞ് വീണ്, ആ കൊ- കൊപ്പുകളൊക്കെ അവിടെ കിടപ്പുണ്ട്, എല്ലാം ഒടിഞ്ഞൊക്കെ വീണ്. അങ്ങനെ അത് എത്രയും പെട്ടെന്ന് അത് മുറിച്ച് മാറ്റി മാറ്റിയാൽ അവർക്കും ഒരു സൗകര്യം ആയേനെ. ആ, എല്ലാവർക്കും, റോ യാത്രക്കാർക്കും വഴിയാത്രക്കാർക്കും താമസക്കാർക്കും എല്ലാവർക്കും ഒരു ഭീഷണിയായി ഈ മരം ഇപ്പം.
വാക്കുകളും വാഗ്ദാനങ്ങളും പാലിക്കപ്പെട്ടില്ല. അപകട മേഖലയിലെ മരങ്ങൾ നീക്കം ചെയ്യുവാൻ ഇനിയും നടപടിയില്ല. വാഹനം മരത്തിലിടിച്ച് അപകടങ്ങൾ തുടർക്കഥയാകുമ്പോഴും അധികൃതരും ഇരുട്ടിൽ തപ്പുകയാണ്. അടിയന്തരമായി മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന എം എൽ എയുടെ വാഗ്ദാനവും ജലരേഖയായി മാറി. മാസങ്ങൾക്ക് മുൻപ് വാളക്കോട് മരത്തിൽ ബൈക്കിടിച്ചു കയറി മുൻ ദേശീയ കായിക താരവും സ്പെഷ്യൽ ആംഡ് പോലീസ് ഹവിൽദാറായ ഓംകാർനാഥ് മരിച്ച സംഭവത്തിലെ മരം പോലും ഇതേവരെ മുറിച്ചു മാറ്റാൻ നടപടിയുണ്ടായിട്ടില്ല എന്നതാണ് സത്യാവസ്ഥ. കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ പുനലൂർ സബ് ഡിവിഷൻ പരിധിയിൽ അപകടനിലയിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റാൻ ഇനിയും ഫണ്ട് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. ദേശീയപാത അതോറിറ്റിയാണ് പണം നൽകേണ്ടത്. പുനലൂർ സബ് ഡിവിഷനിൽ എട്ട് ലക്ഷത്തോളം രൂപയുടെ അടങ്കൽ ആദ്യം തന്നെ വകുപ്പിന് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. കളക്ടറുടെ സാന്നിധ്യത്തിൽ P S Supal M L A വിളിച്ചു ചേർത്ത യോഗത്തിൽ അപകടനിലയിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് ദേശീയപാത വിഭാഗത്തിന്റെ പുനലൂർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് എട്ട് ലക്ഷത്തോളം രൂപയുടെ അടങ്കൽ തയ്യാറാക്കി സമർപ്പിച്ചത്. എന്നാൽ തുക ഇനിയും ലഭിച്ചിട്ടില്ല. ഏതാനും മാസം മുമ്പ് എഴുകോൺ അമ്പലത്തുങ്കാല മുതൽ ആര്യങ്കാവ് വരെ അൻപതോളം മരങ്ങൾ മുറിച്ചു നീക്കിയിരുന്നു. ഇതിന്റെ കൂട്ടത്തിലുള്ള ഇടമണിലെയും ചെമ്മന്തൂരിലെയും അഞ്ചോളം മരങ്ങൾ ഇനിയും മുറിക്കുവാനുമുണ്ട്. ഈ കൂറ്റൻ മരങ്ങളുടെ ശിഖരങ്ങൾ മുറിച്ചു മാറ്റുക മാത്രമാണ് നിലവിൽ ചെയ്തിട്ടുള്ളത്. മരങ്ങൾ മുറിച്ചു മാറ്റി അപകടാവസ്ഥ ഒഴിവാക്കാത്തതിൽ അമർഷവും ഉയരുകയാണ്.
എന്നിട്ട് എം എൽ എ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ഇവിടെ വന്ന് സ്ഥലം സന്ദർശിച്ച് എം എൽ എ പറഞ്ഞു മരം മുറിക്കാനുള്ള നടപടി ഉടനുണ്ടാവുമെന്ന് പറഞ്ഞു. എന്നിട്ട് പോലും ഈ മരം മുറിക്കാനുള്ള നടപടി ഉണ്ടായിട്ടില്ല. ഉദ്യോഗസ്ഥർ വന്ന് കണ്ടു. ഉദ്യോഗസ്ഥരും പറഞ്ഞു ഇത് ഉടൻ തന്നെ മുറിച്ച് നീക്കാനുള്ള നടപടി ഉണ്ടാവുമെന്ന് പറഞ്ഞു. പക്ഷേ ആ ആ, പ്രഖ്യാപനങ്ങളെല്ലാം പാഴ്വാക്കാവുന്ന സ്ഥിതിയാണ് നമ്മൾ കണ്ടത്. ഇത് മാത്രമല്ല, ദേശീയപാതയുടെ വശങ്ങളിൽ ഇതുപോലെ അപകടഭീതിയിലായി നിരവധി മരങ്ങൾ, പുനലൂർ മുതൽ നമ്മൾ ആര്യങ്കാവ് വരെ പോവുകയാണെങ്കിൽ നിരവധി മരങ്ങളുണ്ട്. ഓ, ഈ നമ്മുടെ ദേശീയപാതയുടെ വശങ്ങളിൽ ഉണ്ടാവുന്ന എല്ലാ ആക്സിഡന്റും, വാഹന ഇരുചക്ര വാഹനം ഉൾപ്പെടെ ബാക്കിയുള്ള കാർ ആക്സിഡന്റ് ഉൾപ്പെടെ എല്ലാം നമ്മൾ നോക്കുമ്പോൾ ഈ മരങ്ങൾ വെട്ടിച്ചുണ്ടാവുന്ന ആക്സിഡന്റും ഇത് മൂ- ഇതുപോലുള്ള മരങ്ങൾ, പാഴ് വൃക്ഷങ്ങൾ, ഒരു ഉപയോഗമില്ലാത്ത വൃക്ഷങ്ങൾ റോഡ് സൈഡിൽ നിൽക്കുന്നത് മൂലം ഉണ്ടാവുന്ന ആക്സിഡന്റ് ആണ്. ഇനിയെങ്കിലും ഉദ്യോഗസ്ഥരോട് പറയാനുള്ളത്, ഇതൊക്കെ മുറിച്ച് നീക്കിയില്ലെങ്കിൽ, ഇങ്ങനെ അപകടാവസ്ഥയിലായ മരങ്ങൾ നാഷണൽ ഹൈവേയുടെ സൈഡിൽ നിന്നും മുറിച്ച് നീക്കിയില്ലെങ്കിൽ ജനങ്ങളുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള പ്രക്ഷോഭം ഉണ്ടാകാൻ പോവുകയാണ്.
Fox T V news bureau, Punalur.